ഇറാനിലെ മതാധിഷ്ഠിത ഭരണകൂടത്തിന്റെ മേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ ലക്ഷ്യം പശ്ചിമേഷ്യയിലെ ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പൊളിച്ചെഴുത്തായിരുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പരസ്യമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വരാതിരുന്നത് അവയും ഇസ്രായേലിന്റെ ഈ ലക്ഷ്യത്തെ പിന്തുണച്ചതുകൊണ്ടാണ്. ഇറാനിൽ എത്രയോ സ്ഥലങ്ങളിൽ പൗരന്മാർ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയത് ശ്രദ്ധേയമാണ്. പതിറ്റാണ്ടുകളായി അവർക്ക് മർദ്ദനവും അടിച്ചമർത്തലും മരണവും മാത്രമാണ് ഭരണകൂടം നൽകിയിരുന്നത്. മറ്റുള്ളവരെ പോലെ എനിക്കും വളരെ സന്തോഷമുണ്ടെന്നാണ് സിറിയയിൽ നിന്നുള്ള 70 ലക്ഷം അഭയാർത്ഥികളിൽ ഒരാളായ നാസർ അബ്ദുൽ കരീം പറയുന്നത്. തുർക്കി അതിർത്തിയോട് ചേർന്ന് ബാബൽ ഹവായിലാണ് കഴിഞ്ഞ 6 വർഷമായി ഇയാൾ താമസിക്കുന്നത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധകാലത്ത് സിറിയൻ റഷ്യൻ വ്യോമാക്രമണങ്ങൾ പേടിച്ച് ആളുകൾ അഭയം തേടിയതും ഇവിടെയാണ്. ഞങ്ങളോട് ഇറാനും ഹിസ്ബുള്ളയും ചെയ്തത് ഭീകരമായ കാര്യങ്ങളാണ്. ഞങ്ങളുടെ വീടുകളും ഗ്രാമങ്ങളും പട്ടണങ്ങളും അവർ തകർത്തു. ആയിരക്കണക്കിന് സിറിയക്കാരെ അവർ കൊന്നു. ആരെങ്കിലും അവരെ തടഞ്ഞില്ലെങ്കിൽ അത് ഇനിയും തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാം ബഷാർ അൽ അസാദിനെ ഭരണത്തിൽ നിലനിർത്താൻ വേണ്ടി മാത്രം. 2013 റഷ്യയ്ക്ക് മുൻപേ ഇറാൻ സിറിയയിൽ ഇടപെടാൻ തുടങ്ങി. അഫ്ഗാനിസ്ഥാൻ, ലബനൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളെ ടെഹ്റാൻ സ്വന്തം സൈനികരോടും ഭീകരരോടുമൊപ്പം സിറിയയിലെ പ്രതിപക്ഷത്തെ അമർച്ച ചെയ്യാൻ അയച്ചു. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് ശേഷമാണ് 12 കൊല്ലത്തിനു ശേഷം അവർ സിറിയ വിട്ടത്. ഇസ്രായേൽ എന്നല്ല, വിശുദ്ധ ഇസ്രായേൽ എന്ന് വേണം പറയാൻ. സിറിയൻ അഭയാർത്ഥി ക്യാമ്പിലുള്ള ഒരു സിറിയക്കാരൻ പറഞ്ഞതാണത്. സിറിയയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഇറാനെ ദുർബലമാക്കിയതിൽ അയാൾക്ക് സന്തോഷമുണ്ട്. അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടത്തിന് ഇസ്രായേൽ അയൽപ്പക്കത്തുള്ള ശത്രു തന്നെയായി തുടരുമെങ്കിലും ഹിസ്ബുള്ളയാണ് അസാദിന്റെ ഭരണം നിലനിർത്തിയിരുന്നത് എന്നത് ഒരു സത്യമാണ്. ഭീകരർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതും നേതൃനിരയുടെ ഉന്മൂലനവും ഹിസ്ബുള്ളയെ നിർവീര്യമാക്കി. ലെബനനിൽ ഹിസ്ബുള്ള ഇപ്പോൾ ഒരു നിർണായക ശക്തിയല്ല. ഇറാഖിലും സിറിയയിലും യമനിലും ഇനിയും ഭീകരരെ പരിശീലിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ 1.5 വർഷമായി ഇസ്രായേൽ ഉണരുന്ന സിംഹം എന്ന പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു അത്രേ. ഹിസ്ബുള്ളയുടെ തലവൻ നസ്രള്ളയുടെ വധത്തോടെയാണ് പദ്ധതി മൂർത്തരൂപം പ്രാപിച്ചു തുടങ്ങിയത്. ഇറാന്റെ സൈനിക ആണവശക്തി തകർക്കുന്നതോടെ ഇറാനിൽ പുതിയ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായി. എങ്കിലും ഇറാൻ ഉയർത്തിയ ആണവായുധ ഭീഷണിക്ക് തൽക്കാലം വിരാമമായി. ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന ഇറാന്റെ ഭീഷണിക്ക് മുന്നിൽ യഹൂദ രാജ്യത്തിന് നിഷ്ക്രിയമായിരിക്കാൻ സാധ്യമല്ലായിരുന്നു. ഇസ്രായേൽ ആരുടെയും നിലനിൽപ്പ് ചോദ്യം ചെയ്തിട്ടില്ല. ആർക്കും ആ രാജ്യം ഭീഷണിയുമല്ല. ഇറാൻ ആണവായുധമുണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന പേരിൽ ഒരു രാജ്യം നിലനിൽക്കുമായിരുന്നില്ലെന്ന് നെതന്യാഹു പറഞ്ഞത് വാസ്തവമാണ്. ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇറാന്റെ ഭീകരപ്രവർത്തനങ്ങളോട് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ഈ രാജ്യങ്ങൾ വിമർശിക്കുകയുണ്ടായി, സൗദി അറേബ്യ ഉൾപ്പെടെ. മുൻപ് ഇറാനും ഇറാന്റെ ചൊൽപ്പടിയിലുള്ള ഭീകര ഗ്രൂപ്പുകളും സൗദിയുടെ എണ്ണപ്പാടങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിലും സൗദിയുടെ എണ്ണ കയറ്റുമതിയുടെ 90% ഹോർമുസ് കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. അതിലെയുള്ള കപ്പൽ ഗതാഗതം ഇറാൻ നിരോധിച്ചാൽ അത് സൗദിക്ക് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇറാനിൽ അമേരിക്കയുടെ സൈനിക ഇടപെടൽ അനിവാര്യമായിരുന്നു. എന്നാൽ വേണ്ടത്ര ഉണ്ടായില്ല എന്നാണ് പല പാശ്ചാത്യ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മതനേതൃത്വം തന്നെ ഭരണകൂടത്തിന്റെ തലപ്പത്ത് തുടരുന്നു. സമാധാന സ്ഥാപകനായി അവതരിക്കാൻ ട്രംപിനുള്ള മോഹമാണ് ഇറാനിലെ മനുഷ്യത്വ വിരുദ്ധമായ ഭരണകൂടം അവിടെ തുടരാൻ കാരണം. ഇറാനിലും ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ മനുഷ്യർ അക്കാര്യത്തിൽ നിരാശരാണ്. ഖമനയിയുടെ ആളുകൾക്ക് ഇനിയും തങ്ങളുടെ മർദ്ദനോപാധികൾ തുടരാം, ഇസ്രായേലിനെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്താം.
ഇക്കഴിഞ്ഞ യുദ്ധത്തിൽ അമേരിക്ക ഇറാന്റെ ആണവ പദ്ധതികളെ നിർണായകമായി ആക്രമിച്ചു. ഈ ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ ചിന്തകനായ സ്റ്റെഫാൻ ഗ്രിഗാറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: യഹൂദ വിരോധത്തിനെതിരെ നടന്ന ഏറ്റവും പ്രായോഗികവും അത്യാവശ്യവുമായിരുന്ന നടപടിയായിരുന്നു അത്. ഇറാന്റെ അണ്വായുധ പദ്ധതികളെ നിശേഷം നശിപ്പിക്കാൻ അമേരിക്കൻ ബോംബുകൾക്ക് കഴിഞ്ഞോ എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമാണ്. അവരുടെ പദ്ധതികളെ കുറെ മാസങ്ങൾ പിന്നോട്ടടിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെയും. രഹസ്യ പോലീസിന്റെ നിരീക്ഷണങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഭീകര പ്രസ്ഥാനമായ ബസീജ് തീവ്രവാദ സംഘത്തിന്റെ നേതാക്കന്മാരെ ഇല്ലാതാക്കി. എവിൻ തുറുങ്കും തകർത്തു. എതിർക്കുന്നവരെ കൊന്നൊടുക്കുകയാണ് ഇറാന്റെ ശീലം. സ്വന്തം പൗരന്മാരുടെ പ്രതിഷേധ പ്രകടനങ്ങളെ അതിക്രൂരമായാണ് ഇറാൻ അടിച്ചമർത്തിയിരുന്നത്. പ്രതിഷേധക്കാരുടെ കണ്ണുകൾ തുറക്കാൻ പറ്റാത്ത വിധത്തിൽ വാതക പ്രയോഗങ്ങളും ഇറാൻ സേന നടത്തിയിരുന്നു. എവിൻ ജയിലിലാണ് പ്രതിഷേധക്കാരെ പാർപ്പിച്ചിരുന്നത്. സ്വാതന്ത്ര്യമോഹത്താൽ പ്രേരിതരായി തെരുവുകളിൽ നൃത്തമാടിയ ഇറാൻ ജനത ട്രംപ് പ്രഖ്യാപിച്ച യുദ്ധവിരാമം കേട്ട് നിശബ്ദരായി. ഭരണകൂടത്തെ മാറ്റുമെന്ന് കൊട്ടിഘോഷിച്ച് ട്രംപ് അതിൽ നിന്ന് പിന്മാറി. ട്രംപിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഭൂരിപക്ഷം ഇറാൻകാരും കരുതുന്നു. ഇസ്രായേലും അങ്ങനെ തന്നെ കരുതുന്നു. ഇസ്രായേലിന് മേലിൽ ഇറാന്റെ ഭീഷണി ഉണ്ടാവുകയില്ലേ? തീവ്ര ഇസ്ലാമികവാദത്തിന്റെ രക്തസാക്ഷിത്വവാദം ഉയർത്തിപ്പിടിക്കുന്ന ഖമനേക്കാർക്കും സംഘത്തിനും സമാധാനം പുലരണം എന്ന ആഗ്രഹമൊന്നുമില്ല. ഈ രക്തസാക്ഷിത്വ ആദർശത്തിനു നേരെ കണ്ണടച്ചത് ട്രംപിന്റെ വീഴ്ചയായി ചരിത്രം വിലയിരുത്തുമോ? രക്തരൂക്ഷിതമായ മരണത്തെ ആഘോഷിക്കുന്നവരുമായി സമാധാനം സ്ഥാപിക്കുക ദുഷ്കരമാണ്. എല്ലാ യഹൂദരെയും വധിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഇറാൻ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും സ്വവർഗാനുരാഗികൾക്കും പാശ്ചാത്യ സംസ്കാരത്തിനുമെതിരാണ്. സ്ത്രീകൾക്ക് സമത്വം അംഗീകരിച്ചു കൊടുക്കാൻ ഇറാൻ തയ്യാറല്ല, താലിബാനെ പോലെ. അയൽ രാജ്യങ്ങളിലേക്ക് ഭീകരത കയറ്റുമതി ചെയ്യുന്ന ഒരു ഇറാനെ നിലനിർത്തിക്കൊണ്ട് പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുമെന്ന് വിശ്വസിക്കാൻ വയ്യ. വെടിനിർത്തലിന് ശേഷം ഇറാൻ ഭരണകൂടം ആദ്യമായി ചെയ്തത് പ്രതിപക്ഷ നേതാക്കളെയും ജനാധിപത്യവാദികളെയും ഇസ്രായേൽ ചാരന്മാർ എന്ന് മുദ്രകുത്തി തുറുങ്കിലടക്കുകയാണ്. അനേകം പേർ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടും എന്ന് തീർച്ച. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള ഏതു പരിശ്രമവും കുറ്റകൃത്യമായി പരിഗണിക്കപ്പെടും. ഇറാൻകാർ തന്നെ ഭരണമാറ്റത്തിന് ശ്രമിക്കണമെന്ന് പറയുന്നവർ അവിടെ നടക്കുന്ന വ്യാജ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും ഭരണകൂടത്തിന്റെ മർദ്ദക നയങ്ങളെക്കുറിച്ചും അജ്ഞരാണ്. ദശലക്ഷക്കണക്കിന് പൗരന്മാരാണ് തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുന്നത്. ആദ്യം സിറിയ, ഇപ്പോൾ ഇറാനും. റഷ്യക്ക് പശ്ചിമേഷ്യയിൽ അതിന്റെ സഖ്യകക്ഷികളെ സഹായിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നു. അവരുടെ സ്വാധീനവും കുറഞ്ഞു. ജനുവരിയിൽ റഷ്യയും ഇറാനും തമ്മിൽ ക്രെംലിനിൽ വെച്ച് കരാർ ഒപ്പിട്ടത് ശരിയാണ്. പക്ഷെ 5 മാസത്തിനു ശേഷം റഷ്യക്ക് ഇറാനെ സഹായിക്കാനായില്ല. വിദേശകാര്യമന്ത്രി അരാക്ചിക്ക് മോസ്കോയിൽ നിന്ന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഇറാനെ സൈനികമായി സഹായിക്കാൻ റഷ്യ തയ്യാറാവുകയില്ലെന്ന് വ്യക്തമായിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധം തന്നെ റഷ്യയെ തളർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നഷ്ടപ്പെട്ടുപോയ പ്രാധാന്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലുമാണ് റഷ്യ. സിറിയയിൽ നിന്ന് തന്നെ റഷ്യയുടെ സുപ്രധാന പങ്കാളിയെ റഷ്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സിറിയയിലെ അസാദിന് റഷ്യയിൽ അഭയം നൽകിയതുപോലെ ഒരുപക്ഷെ ഇറാൻ ഭരണാധികാരികൾക്കും അഭയമേകാൻ റഷ്യ തയ്യാറാകുമായിരുന്നു. അതിൽ കൂടുതലൊന്നും റഷ്യക്ക് ആകുമായിരുന്നില്ല.